പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല. മാനസ ഇപ്പോൾ അവളുടെ കാര്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് പോവുകയാണ്. അത് കണ്ടു നിൽക്കാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്ന കൃഷാകട്ടെ അത് തടയുന്നതിന് വേണ്ടി പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് വരികയാണ്. ഇനിയും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നുള്ള താക്കീത് നൽകി കൃഷ് മുന്നിലേക്കെത്തുന്നു. ഒരിക്കലും എനിക്കിതൊന്നും കണ്ടു നിൽക്കാൻ സാധിക്കുകയില്ല. ഓഫീസിലെ കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കും. അതിന് മറ്റാരുടെയും സഹായം എനിക്ക് വേണ്ട. കൺമണിയുടേതല്ല, മറ്റ് ആരുടെ കാര്യത്തിലും നീ ആവശ്യമില്ലാതെ ഇടപെടുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് കൃഷ് മുന്നിലേക്ക് പോകുന്നു. ഇതേസമയം മാനസയുടെ കാര്യങ്ങൾ അറിയാനിടയായതിനെ തുടർന്ന് കൃഷിനെ കാണുന്നതിനായി കൺമണി മുന്നിലേക്ക് വരുന്നു. ഇതോടെ കൺമണിയോട് നീ ഓഫീസിലെ കാര്യങ്ങളിൽ ഇടപെടുന്നത് എന്തിനാണ് എന്നും നിനക്ക് നൽകിയിട്ടുള്ള ജോലി നിനക്ക് കൃത്യമായി ചെയ്താൽ പോരെ എന്ന് കൃഷ് ചോദിക്കുകയായി. നീ എൻ്റെ ഭാര്യയൊന്നുമല്ലല്ലോ എന്ന് അറിയാതെ പറയുകയും ചെയ്തതിനെ തുടർന്ന് കൺമണിയാകെ പകച്ചുപോയിരിക്കുകയാണ്. ഇതോടെ താൻ പറഞ്ഞത് ഒരൽപ്പം കടന്നുപോയി എന്നുള്ള കാര്യം കൃഷിനും മനസ്സിലാകുന്നു. കൺമണിയോട് ക്ഷമ ചോദിച്ചേ മതിയാകൂ എന്ന് മനസ്സിലാക്കുന്ന കൃഷ് ഇതോടെ സോറി എന്ന് പറഞ്ഞിരിക്കുകയാണ്. അറിയാതെ പറഞ്ഞു പോയതാണ്, കൺമണി അത് മനസ്സിൽ വെക്കരുത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇല്ല കൃഷ് സാർ, ഞാൻ എൻ്റെ നിലവിട്ട് ഒരു നിമിഷത്തേക്ക് സംസാരിച്ചു പോയി, ഇനി അതുപോലെ ഒന്നും സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞ് കൺമണി പോയത് കൃഷിന് തിരിച്ചടിയാകുന്നു. കൺമണിക്ക് വിഷമമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവൾ തന്നോട് അങ്ങനെ പറഞ്ഞത്. ഞാൻ ഒരു കാര്യവും ശ്രദ്ധിക്കാതെയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. എന്തായാലും കൺമണിയോട് ക്ഷമ പറഞ്ഞേ മതിയാകൂ എന്നുള്ള തീരുമാനം കൃഷ് എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് കൺമണിയെ കാണുന്നതിനായി ചെല്ലുന്ന കൃഷ്, എൻ്റെ ഭാഗത്ത് നിന്ന് വീഴ്ച പറ്റി എന്നത് സത്യം തന്നെയാണ് കൺമണി, നീ എന്നോട് ക്ഷമിക്കണം.
ആ കാര്യം നിന്നോട് പറയാൻ വേണ്ടി തന്നെയാണ് ഞാനിപ്പോൾ വന്നത്. എൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് തെറ്റുകൾ വന്നുപോയി, എന്നോട് നീ ക്ഷമിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞതിനെ തുടർന്ന് ക്രിഷ് സാർ എന്നോട് ക്ഷമ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ക്രിഷ് സാറിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു തെറ്റും വന്നിട്ടില്ല. ഞാൻ ക്രിഷ് സാറിൻ്റെ ഭാര്യയൊന്നുമല്ലല്ലോ, പിന്നെ എന്തിനാണ് ഞാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത്? ആ ചോദ്യം ന്യായമുള്ള ചോദ്യം തന്നെയാണ്. ഞാനൊരിക്കലും ഇനി ഇതുപോലുള്ള ഒരു തെറ്റ് ആവർത്തിക്കുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയാണ് ക്രിഷ് സാർ. ഇതോടെ ക്രിഷാകെ പകച്ചു പോകുന്നു. ഇതിനിടയിലാണ് പ്രതികാരവുമായി മുന്നിലേക്ക് പോകുന്നതിനായി വരുൺ വരുന്നത്. എന്നെ ചതിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ ഞാൻ ആരെയും അനുവദിക്കുകയില്ല. ആ കൺമണി എൻ്റെ സ്വത്തും അതുപോലെ തന്നെ പണവും തട്ടിയെടുത്ത് ഇപ്പോൾ എന്നെ വേണ്ട എന്ന് പറഞ്ഞാണ് ജീവിക്കുന്നത്. അതിന് ഞാൻ അനുവദിക്കുകയില്ല. ഇതിനുള്ള തിരിച്ചടി ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കി മുന്നിലേക്ക് പോകുന്ന അയാൾ ഇതേ തുടർന്ന് എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്നു. പുതിയ പ്ലാനുകൾ മുന്നിലേക്ക് കൊണ്ടുപോയേ മതിയാകൂ. കൺമണിയെ എനിക്ക് എന്തൊക്കെ സംഭവിച്ചാലും സ്വന്തമാക്കണം എന്നും ഉറപ്പിച്ച് വീണ്ടും ചെന്ന് കണ്ടിരിക്കുകയാണ് മനോജിനെ. അപ്രതീക്ഷിതമായ ഈ വരവ് മനോജിനെ ഒരു നിമിഷത്തേക്ക് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് വരുൺ വിശേഷം എന്ന് ചോദിക്കുകയാണ് അയാൾ. ഇതോടെ എൻ്റെ വിശേഷം എന്താണ് എന്ന് മനോജേട്ടന് കൃത്യമായി അറിയാം. ഹോസ്പിറ്റലിൽ കിടന്ന എന്നെ കാണുന്നതിന് നിങ്ങൾ വന്നോ? ഒന്ന് തിരിഞ്ഞു നോക്കിയോ? ഇല്ല, എൻ്റെ സ്വത്തുക്കൾ മാത്രം മതി നിങ്ങൾക്ക്. എന്നിട്ട് അനുജത്തിയെ വിവാഹം കഴിച്ചു തരാം എന്ന് പറഞ്ഞ് പറ്റിക്കുന്നു. ഞാനിത് കണ്ടതാ കുറെ. അതുകൊണ്ട് തന്നെ ഇനി ഞാനിത് കയ്യും കെട്ടി നോക്കി നിൽക്കാനല്ല ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് മനോജാകെ ഞെട്ടിപ്പോവുകയും ഇതേ തുടർന്ന് വരുണിപ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്. വരുണിനെ ചതിക്കണമെന്ന് ആരും ഇവിടെ വിചാരിച്ചിട്ടില്ല. എന്നാൽ എൻ്റെയും കൺമണിയുടെയും വിവാഹം മനോജേട്ടൻ മുൻകൈയെടുത്ത് നടത്തിത്താ, അപ്പൊ പിന്നെ പ്രശ്നം തീരില്ലേ?
പ്രശ്നമെല്ലാം തീരും, അത് സത്യം തന്നെയാണ്. എനിക്ക് പക്ഷെ അതിന് കുറച്ച് സമയം വേണം. ഞാൻ എന്തായാലും ഇതേപ്പറ്റി അവളോട് സംസാരിക്കാം. നീ എന്തായാലും ഇപ്പോൾ തിരികെ പോ. മനോജേട്ടനാ പറയുന്നത്, ഈ കാര്യത്തിനൊരു പരിഹാരം കണ്ടെത്തി തരാം. ഇതോടെ മനോജേട്ടന് ഞാൻ ഒരു മാസം സമയം തരും. അതിനുള്ളിൽ മനോജേട്ടനൊരു തീരുമാനം എടുത്തില്ല എങ്കിൽ പിന്നെ കാര്യങ്ങൾ മാറും, കളി മാറും, പറഞ്ഞേക്കാം എന്ന് ഭീഷണിപ്പെടുത്തി പോയിരിക്കുകയാണ് ഇപ്പോൾ വരുൺ. ഈ കാര്യമറിയുന്നത് കൺമണിയെയും ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.